നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് വർക്കല. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററും കൊല്ലത്ത് നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്ററും അകലെയാണ് ഈ സ്ഥലം. കേരളത്തിൽ അറബിക്കടലിന് സമീപം സെനോസോയിക് അവശിഷ്ട രൂപീകരണ പാറകൾ കാണപ്പെടുന്ന ഒരേയൊരു സ്ഥലം കൂടിയാണിത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ ഭാഗങ്ങളെ ദേശീയ ഭൂഗർഭ സ്മാരകങ്ങളായി പ്രഖ്യാപിച്ച് സംരക്ഷിച്ച് പോരുകയാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് വർക്കല ബീച്ച്. ഔഷധ ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രകൃതിദത്തമായ നീരുറവയ്ക്ക് പേരുകേട്ടതാണ് ഈ തീരം. പ്രദേശവാസികൾ വിശ്വസിക്കുന്നത് ഈ ഉറവ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചാൽ രോഗങ്ങൾ ഭേദമാകുമെന്നും പാപങ്ങളിൽ നിന്ന് ആത്മാവിനെ ശുദ്ധീകരിക്കാൻ കഴിയുമെന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം വിനോദസഞ്ചാരികളും വിശ്വാസികളും മുങ്ങിക്കുളിക്കുവാൻ എത്തുന്നുമുണ്ട്. പറഞ്ഞതിലുമേറെ പ്രത്യേകതകൾക്കും വിശേഷണങ്ങൾക്കും പാത്രമായ വർക്കല ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടിയത് ഒരു കപ്പലുമായി ബന്ധപ്പെട്ടിട്ടാണ്. ടൈറ്റാനിക്കിന് സമാനമായി ഒരു കപ്പൽ വർക്കല തീരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു എന്ന വാർത്ത ദിവസങ്ങൾക്ക് മുൻപാണ് സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടത്. ഒരു സ്കൂബ ഡൈവിംഗ് ടീം നടത്തിയ പര്യവേക്ഷണത്തിൽ അപ്രതീക്ഷിതമായാണ് കപ്പൽ കണ്ടെത്തിയത് എന്നാണ് വാർത്തകളിൽ ഉണ്ടായിരുന്നത്. പിന്നാലെ പല ഊഹാപോഹങ്ങളും ഇതിൽ പ്രചരിച്ചു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാന്റെ ടോർപിഡോ ആക്രമണത്തിൽ തകർന്ന ബ്രിട്ടീഷ് പടക്കപ്പലാണിതെന്നും ജർമ്മനിയിലേക്കുള്ള യാത്രക്കിടെ കാണാതായ കേരളത്തിന്റെ ചരക്കു കപ്പൽ എം വി കൈരളിയാണിതെന്നും വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ഏതാണ് ഈ കപ്പൽ? ഏതാണ്ട് അൻപത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ കപ്പലിനെ കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ കപ്പൽ ഏതെന്ന് തിരിച്ചറിയുന്നതിനുള്ള വിലപ്പെട്ട ഒരു തെളിവ് ഈശ്വരൻ തന്നെ ബാക്കി വെച്ചു എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയായി നിങ്ങൾക്ക് തോന്നാം. എന്നാൽ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഇന്നും നാദം മുഴക്കുന്നത് ആ തെളിവാണ്. അറബിക്കടലിന്റെ തീരത്തുള്ള ഈ മനോഹരമായ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ ഒരു dutch മണിയാണ്. ഈ മണിയിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന വർഷവും രണ്ട് പേരുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മണി ക്ഷേത്രത്തിൽ എങ്ങനെ വന്നുവെന്നും അതിന്റെ ചരിത്രം എന്താണെന്നും കൃത്യമായ രേഖകളില്ല. എങ്കിലും ഒട്ടേറെ ഐതിഹ്യങ്ങളും കഥകളും ഇത് സംബന്ധിച്ച് ഉണ്ട് താനും. പ്രബലമായ ഒരു കഥ ഇങ്ങനെയാണ്. ഒരു dutch കപ്പൽ അറബിക്കടലിലൂടെ യൂറോപ്പിലേക്ക് പോകുമ്പോൾ വർക്കല ക്ഷേത്രത്തിന്റെ ഭാഗത്തൂടെയുള്ള പാതയിൽ കപ്പൽ ഉറച്ചുപോയി. എത്ര പരിശ്രമിച്ചിട്ടും ഈ കപ്പൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ കപ്പലിന്റെ ക്യാപ്റ്റൻ യാത്ര തുടരാൻ അനുവദിച്ചാൽ തന്റെ കപ്പലിലെ മണി ജനാർദ്ദന സ്വാമിക്ക് വഴിപാടായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. വൈകാതെ ഒരു വലിയ കാറ്റ് വന്ന് കപ്പലിനെയും ജീവനക്കാരെയും സുരക്ഷിതമായി അടുത്ത തുറമുഖത്തേക്ക് മാറ്റി. തുടർന്ന് ആ നാവികൻ മടങ്ങിയെത്തി വാക്കു പാലിച്ചു. മറ്റൊരു കഥ ഈ കപ്പലിനെ കടൽക്കൊള്ളക്കാർ ആക്രമിച്ചതാണെന്നും അല്ലെങ്കിൽ മിന്നലടിച്ച് കപ്പൽ കത്തി നശിച്ചതാണെന്നും അതിൽ നിന്ന് രക്ഷപ്പെട്ട നാവികർ കപ്പലിലെ മണി ക്ഷേത്രത്തിന് നൽകിയതാണെന്നും അതല്ല ആ മണി മുങ്ങിയ കപ്പലിൽ നിന്ന് തീരത്തേക്ക് അടിഞ്ഞു വന്നതെന്നുമാണ്.
ചരിത്രം പലപ്പോഴും മിത്തുകളായും ഐതിഹ്യങ്ങളായും കഥകളായും രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. കാലങ്ങളായി വാമൊഴിയിലൂടെ ഒരു സംഭവം കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ അതിശയോക്തി അതിൽ സ്വാധീനം ചെലുത്തിയേക്കാം. ചിലപ്പോഴൊക്കെ അതിശയോക്തിയും യാഥാർത്ഥ്യവും വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം ഇഴചേർന്നിരിക്കാം. ഈ യാഥാർത്ഥ്യങ്ങൾ പിന്തുടർന്നു പോയാൽ നമുക്ക് യഥാർത്ഥ ചരിത്രത്തിലെത്താം. പ്രചരിക്കുന്ന കഥയിൽ നിന്ന് ഇതൊരു dutch കപ്പലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടനും സ്പെയിനിനും പോർച്ചുഗലിനുമൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന ഒരു പേരായിരുന്നു ഡച്ചുകാരുടെയും. വ്യാപാരത്തിനായും പുതിയ പ്രദേശങ്ങൾ കണ്ടെത്തുന്നതിനായും ഒട്ടനവധി കപ്പലുകൾ dutch തീരത്ത് നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തു. ഇവ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്ത് രേഖകളായി സൂക്ഷിച്ചിട്ടുണ്ട്. കപ്പലുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവ എവിടെയാണ് മുങ്ങിയത് എന്നതടക്കമുള്ള വിവരങ്ങളും അവയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. dutch ആർക്കൈവ്സ് നൽകുന്ന വിവരമനുസരിച്ച് dutch ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കപ്പലായിരുന്ന വിമിനമാണ് varkala തീരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഗുജറാത്ത് തീരത്ത് നിന്ന് മലബാർ തീരത്തേക്കുള്ള യാത്രക്കിടെ കടൽ കൊള്ളക്കാർ കപ്പലിനെ ആക്രമിക്കുകയും കപ്പൽ തീപിടിച്ച് മുങ്ങുകയുമായിരുന്നു. കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട മിഖേൽ എവർഹാർട്ട് എന്ന dutch നാവികൻ തന്റെ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിൽ മണി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. മണിയിൽ കൊത്തിവെച്ചിരിക്കുന്ന രണ്ടു പേരുകൾ മിഖായേലിന്റെയും മണി നിർമ്മിച്ച ആളുടേതുമാണ്. നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ ഈ കപ്പൽ കണ്ടെത്തിയെങ്കിലും സുലഭമായി മത്സ്യം ലഭിക്കാവുന്ന ഒരു സമുദ്ര ആവാസ വ്യവസ്ഥയായി കപ്പൽ മാറിയതിനാൽ അവർ ഇക്കാര്യം വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്തില്ല. ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ dutch മണിയെക്കുറിച്ചും വിമനം കപ്പലിനെക്കുറിച്ചും ടൂറിസം വകുപ്പ് രണ്ടു വർഷം മുൻപാണ് the mystery of the Dutch bell in Varkala എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കിയത്. ഇത് ഇന്നും യൂട്യൂബിൽ ലഭ്യമാണ്. എന്തു തന്നെയായാലും ചരിത്രരേഖകളുള്ള വിമനത്തിനുമേൽ പുതുചരിത്രം സൃഷ്ടിക്കാൻ സമൂഹ മാധ്യമങ്ങളിലെ ബുദ്ധിജീവികൾ നടത്തുന്ന ശ്രമം കാലത്തോടും ചരിത്രത്തോടും ചെയ്യുന്ന അനീതി തന്നെയാണ്. Web desk Tatwamayi News.